ഞാൻ ഇന്ന് അംഗത്വമെടുത്ത ഈ രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിച്ചുകൊണ്ട് ഞാൻ പറയുന്നു, ദിവസങ്ങൾക്കുള്ളിൽ കേരളത്തിലെ, മധ്യ കേരളത്തിലെ റബ്ബർ കർഷകനെ രക്ഷിക്കുവാനുള്ള നടപടികൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്ന് ഉറപ്പ് കിട്ടിയിട്ടാണ് ഞങ്ങൾ ഈ വേദിയിൽ നിൽക്കുന്നത്.
നമസ്കാരം. പിണറായി വിജയനെതിരെ കൊടുങ്കാറ്റായി ഷോൺ ജോർജിന്റെ തീപ്പൊരി പ്രസംഗം. ലോകം മുഴുവൻ ഇല്ലാതായിട്ടും കേരളത്തിൽ മാത്രം നിലനിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദോഷഫലങ്ങളാണ് നാം ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരിത ജീവിതമെന്ന് ഷോൺ ജോർജ് പറഞ്ഞു. അധികാര ഗർവ് കൊണ്ട് നമ്മെ അടക്കി ഭരിക്കുന്ന പിണറായിസത്തിന്റെ അടിമകളാക്കപ്പെട്ട ഭൂരിഭാഗം വരുന്ന സാധാരണക്കാരന് ഒരു താക്കീത് കൂടിയായിരുന്നു ഷോണിന്റെ വാക്കുകൾ. ഇനിയെങ്കിലും യഥാർത്ഥ സ്വാതന്ത്ര്യം എന്ത് എന്നറിഞ്ഞ് ഈ അടിമത്വത്തിൽ നിന്നും രക്ഷ നേടണം എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണിത്. പിണറായി വിജയനും മകൾക്കുമെതിരായ നിയമ പോരാട്ടത്തിൽ BJP എന്ന പാർട്ടിയുടെ പിൻബലം കൂടിയായതോടെ തനിക്ക് 1000 മടങ്ങ് കരുത്ത് സ്വന്തമായിരിക്കുന്നു എന്ന് ഷോൺ ജോർജ് പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, ഏറെ അഭിമാനത്തോടുകൂടി അതിലേറെ ആവേശത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ജനിച്ച അന്ന് മുതൽ കേരള കോൺഗ്രസ്സുകാരനായി ജനിച്ച ഒരാൾ ഒരുപക്ഷെ ഞാനേ കാണുള്ളൂ. എൻ്റെ പിതാവ് ശ്രീ PC George പോലും 10-16 വയസ്സിലാണ് കേരള കോൺഗ്രസ് ആയത്. എൻ്റെ അമ്മയുടെ കുടുംബവും എൻ്റെ അപ്പൻ്റെ കുടുംബവും കേരള കോൺഗ്രസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ കേരള കോൺഗ്രസ്സുകാരനായി ജനിച്ച എനിക്ക് ഈ തിരുനക്കരയുടെ നടുമുറ്റത്ത് നിൽക്കുമ്പോൾ ഒത്തിരി രാഷ്ട്രീയം പറയാനുണ്ട്. ഞാൻ ആ രാഷ്ട്രീയം കഴിഞ്ഞ ദിവസം ഡൽഹിയിലെത്തി നഡ്ഡാജിയോട് സംസാരിച്ചപ്പോഴും അതിനുശേഷം അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം കേന്ദ്ര കൊമേഴ്സ് മന്ത്രി പീയൂഷ് ഗോയൽ സാറിനോട് സംസാരിച്ചപ്പോഴും ആ രാഷ്ട്രീയത്തെ കുറെ ഭാഗങ്ങൾ എനിക്ക് അവിടെ അവതരിപ്പിക്കാൻ കഴിയും. കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ അവതരിപ്പിച്ചിട്ടുള്ള, ഞാൻ പഠിച്ചിട്ടുള്ള പല കാര്യങ്ങളും തെറ്റായിരുന്നു, അല്ലെങ്കിൽ അത് ഈ രാജ്യത്തെ, പ്രത്യേകിച്ചും മധ്യ കേരളത്തിലെ കർഷക കുടുംബങ്ങളെ, റബ്ബർ കർഷക കുടുംബങ്ങളെ പറ്റിക്കുവാൻ വേണ്ടി കേരള കോൺഗ്രസ് പടച്ചുണ്ടാക്കിയ നുണകളായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായത് ഈ 10 ദിവസത്തിനുള്ളിലാണ്.
സത്യസന്ധമായി പറയട്ടെ, ഞാൻ അവിടെ ചെന്ന് പീയൂഷ് ഗോയൽ സാറിനും അടുത്ത് ചെന്ന് സംസാരിക്കുമ്പോൾ എൻ്റെ പിതാവ് ശ്രീ PC George, പാർട്ടിയുടെ സംസ്ഥാന general secretary advocate George Joseph Kakkanad, ബഹുമാനപ്പെട്ട മന്ത്രിമാരായ വി മുരളീധരൻ, ബഹുമാനപ്പെട്ട ശ്രീ രാജീവ് ചന്ദ്രശേഖരൻ, അതോടൊപ്പം പ്രിയങ്കനായ പ്രകാശ് ജാവദേക്കർ ഉൾപ്പെടെയുള്ള ആളുകളാണ് പീയൂഷ് ഗോയൽ സാറിന്റെ അടുത്ത് റബ്ബറെ സംബന്ധിച്ച്, മധ്യ കേരളത്തിന്റെ കാർഷിക മേഖലയെ സംബന്ധിച്ച് നിങ്ങൾ പോയി ചർച്ച ചെയ്യണം, BJPക്ക് എന്തു ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്യും എന്ന് വാക്ക് പറഞ്ഞുകൊണ്ട് നഡ്ഡാജി ഞങ്ങളെ അങ്ങോട്ട് അയച്ചത്. അവിടെ ചെന്നപ്പോ പരമ്പരാഗതമായി ഞാൻ ഉൾപ്പെടെയുള്ള കേരള കോൺഗ്രസുകാർ പരമ്പരാഗതമായി ആവശ്യപ്പെടുന്ന റബ്ബർ കർഷകരെ രക്ഷിക്കാനെന്ന് പറഞ്ഞ് പരമ്പരാഗതമായി ആവശ്യപ്പെടുന്ന പല കാര്യങ്ങളും ഞാൻ അദ്ദേഹത്തിന് മുമ്പിൽ അവതരിപ്പിച്ചു. ഞാൻ അവതരിപ്പിച്ച ഓരോ കാര്യത്തെയും ഖണ്ഡിച്ചുകൊണ്ട് അതിന് നിയമപരമായ ഇന്ന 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 തടസ്സങ്ങളുണ്ട് എന്നുകൊണ്ട് ഞാൻ പറഞ്ഞു. ഇതെല്ലാം പറഞ്ഞപ്പോ എന്നെക്കാൾ നന്നായി റബ്ബർ കർഷകനായ, റബ്ബർ മേഖലയിൽ നിന്നും കോട്ടയത്ത് നിന്ന് ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പറായ എന്നേക്കാൾ നന്നായി കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ ഈ നാട്ടിലെ റബ്ബർ കർഷകരുടെ പ്രശ്നങ്ങളെ പഠിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ എഴുന്നേറ്റ് നിന്ന് നമിക്കേണ്ട ഗതികേടുണ്ടായി. ഗതികേടെന്താ, ഭാഗ്യമുണ്ടായി. അതിനുശേഷം ഞങ്ങൾ പോയത് കൊമേഴ്സ് സെക്രട്ടറിയാണ്. അദ്ദേഹം നിർദ്ദേശിച്ചതനുസരിച്ച് 6:30 മണിക്ക് ബഹുമാനപ്പെട്ട മന്ത്രി പീയൂഷ് ഗോയലിന്റെ ഓഫീസിൽ നിന്നും എന്നോട് കൊമേഴ്സ് സെക്രട്ടറിയെ കാണാൻ നിർദ്ദേശം നൽകി. അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞു, ഷോൺ ജോർജ് അങ്ങോട്ട് വരുന്നുണ്ട്. അരമണിക്കൂർ കഴിഞ്ഞ് ഞാൻ കൊമേഴ്സ് സെക്രട്ടറിയുടെ ഓഫീസിൽ ചെല്ലുമ്പോ റബ്ബർ ബോർഡുമായി ബന്ധപ്പെട്ട മുഴുവൻ ഉദ്യോഗസ്ഥരെയും അരമണിക്കൂറിനുള്ളിൽ റബ്ബർ ബോർഡിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ എന്നെ കാത്തുനിന്നു കൊമേഴ്സ് സെക്രട്ടറിയുടെ ഓഫീസിൽ. ഒരു സാധാരണക്കാരനായ ഒരു പാവപ്പെട്ട PC ജോർജിന്റെ കോട്ടയംകാരനായ ഷോൺ ജോർജിനെ തപ്പി കേന്ദ്ര കൊമേഴ്സ് സെക്രട്ടറി കാത്തുനിന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് അതിനേക്കാൾ അഭിമാനിക്കാനായി ഒന്നുമില്ല എന്ന് ഞാൻ അഭിമാനത്തോടു കൂടി പറയുകയാണ്. അരമണിക്കൂർ സംസാരിച്ചു. അരമണിക്കൂർ സംസാരിച്ചപ്പോ എണ്ണി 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 എങ്ങനെ ഇവര് പറയുന്ന പോലെ റബ്ബറിനെ കാർഷിക വിളയായി ഉൾപ്പെടുത്തുക, റബ്ബറിനെ 250 രൂപ തറവില പ്രഖ്യാപിക്കുക, റബ്ബറിന് വിലക്കൂടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രധാനമന്ത്രിക്ക് കത്തയക്കുക എന്ന കാര്യങ്ങളല്ല അവിടെ ചർച്ച ചെയ്തത്. എങ്ങനെ അടിസ്ഥാനപരമായി റബ്ബർ കർഷകരെ രക്ഷിക്കാമെന്ന് അവിടെ ഇരുന്ന് എഴുതി എഴുതി എണ്ണിയുണ്ടാക്കി പ്രപ്പോസൽ ബഹുമാനപ്പെട്ട രണ്ട് മന്ത്രിമാർക്കും കൊമേഴ്സ് സെക്രട്ടറിക്കും സമർപ്പിച്ചു. ദിവസങ്ങൾക്കുള്ളിൽ ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ ഇന്ന് അംഗത്വമെടുത്ത ഈ രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിച്ചുകൊണ്ട് ഞാൻ പറയുന്നു, ദിവസങ്ങൾക്കുള്ളിൽ കേരളത്തിലെ മധ്യ കേരളത്തിലെ റബ്ബർ കർഷകനെ രക്ഷിക്കുവാനുള്ള നടപടികൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്ന് ഉറപ്പ് കിട്ടിയിട്ടാണ് ഞങ്ങൾ ഈ വേദിയിൽ നിൽക്കുന്നത്.
അത് ഇവിടെ പറഞ്ഞ പോലെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് 250 രൂപ ദാനം തന്നോളാം എന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിലേറിയ പിണറായിയെ പോലെ അല്ല. കഴിഞ്ഞ കാലങ്ങളിൽ, കഴിഞ്ഞ 10 വർഷക്കാലം പ്രകടന പത്രികയിൽ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതിൽ 100% കാര്യങ്ങളും നിറവേറ്റിക്കൊണ്ട് ഒരു പുതിയ തെരഞ്ഞെടുപ്പിൽ ഭാരതത്തിൽ 400 സീറ്റുകൾ നേടുമെന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ച് മുമ്പോട്ട് പോയ നരേന്ദ്രമോദി പറഞ്ഞ വാക്കാ എനിക്ക് വിശ്വാസമുണ്ട്. ഞാന് അതെ കുറയല, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. കാരണം പ്രഗത്ഭരായ വാഗ്മികൾ എനിക്ക് ശേഷം ഇവിടെ പ്രസംഗിക്കാനുണ്ട്. ഞാനിന്ന് ഒരു ചെറിയ ഒരു കഥ ഒന്ന് പറഞ്ഞോട്ടെ. ഞാൻ നമ്മുടെ ഈ കൊറോണ കാലഘട്ടത്തിൽ നമ്മുടെ വീടുകളിലൊക്കെ ഒരിക്കലുമില്ലാത്തൊരു രീതിയിൽ നമ്മൾ പട്ടിക്കുഞ്ഞിനെ വാങ്ങി, പൂച്ചയെ വാങ്ങി, മീൻ വളർത്തി. ഞാൻ ഈ കഴിഞ്ഞ ഇലക്ഷൻ വീട് കയറുമ്പോൾ ഏറ്റവും കൂടുതൽ കണ്ട കാഴ്ച, എല്ലാ വീട്ടിലും മീൻകുളം ഉണ്ടായിരുന്നു. ഇപ്പൊ എല്ലാം ഉണങ്ങി സൈഡിൽ ഇരിപ്പുണ്ട്, എങ്കിൽ പോലും എല്ലാ വീട്ടിലും മീൻകുളം ഉണ്ടായിരുന്നു അല്ലേ? പൂച്ചയെ മേടിച്ചു, പട്ടിയെ മേടിച്ചു. അങ്ങനെ എൻ്റെ പിള്ളേരുടെ നിർബന്ധപ്രകാരം, എൻ്റെ അപ്പൻ്റെ നിർബന്ധപ്രകാരം, പിള്ളേരെന്ന് പറഞ്ഞാലും അദ്ദേഹം പിന്നെ അതിനെതിരില്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ നിർബന്ധപ്രകാരം ഞാനൊരു പട്ടിക്കുഞ്ഞിനെ മേടിച്ചു. ഒരു ലാബ്രഡോറാണ്. കൊറോണ കാലഘട്ടത്തിൽ പിള്ളേരും എൻ്റെ ഭാര്യയുമൊക്കെ കൃത്യമായി പട്ടിക്കുഞ്ഞിനെ നോക്കി. കൊറോണ കഴിഞ്ഞപ്പോൾ അവരവരുടെ വഴിക്ക് പോയി. പട്ടിയെ നോക്കേണ്ട ചുമതല എൻ്റെയായി. ഇപ്പൊ പട്ടിയെ കുളിപ്പീരും പട്ടിക്ക് ഭക്ഷണം കൊടുക്കുകയും എല്ലാം ഞാൻ തന്നെയാണ്. ഇപ്പൊ ഇന്ന് രാവിലെ യാദൃശ്ചികമായി, ഞാനിത് ഒരു കഥയൊന്നുമല്ല, യാദൃശ്ചികമായി നടന്നൊരു സംഭവം നമ്മുടെ സംസ്ഥാനവുമായി റിലേറ്റ് ചെയ്യാൻ കഴിയുമെന്നതുകൊണ്ട് ഞാൻ അങ്ങനെ ഓർത്തെടുത്തതാണ്. ഇപ്പൊ എല്ലാ ദിവസവും രാവിലെ ഈ പട്ടി നടക്കുന്നത് ഒരു കോമ്പൗണ്ടിൽ, അതിന് ചുറ്റും മതിലുണ്ട്. അത് യമുനെ വളർത്താൻ വേണ്ടി ഉണ്ടാക്കിയൊരു മതിലാണ്. അപ്പൊ അതുകൊണ്ട് യമു ചത്തുപോയപ്പോ ഈ പട്ടിക്കുട്ടി അവിടെയാണ് ജീവിച്ചത്. അപ്പൊ അവന് സ്വാതന്ത്ര്യമായിട്ട് നടക്കാം, അവന് കൂടുണ്ട്, കൂട്ടിക്കയറാറില്ല. അപ്പൊ ഇവനെ ഒന്ന് കൂട്ടിക്കയറ്റാൻ ഞാൻ രാവിലെ കൃത്യം ഈ 15 ബിസ്ക്കറ്റുമായിട്ട് ഇറങ്ങും. 15 ബിസ്ക്കറ്റുമായിട്ടാണ് ഞാൻ രാവിലെ ചെല്ലുന്നത്. അപ്പൊ രാവിലെ ഈ ബിസ്ക്കറ്റില് 13 ബിസ്ക്കറ്റ് ഞാൻ ഇവനെ പുറത്തു നിന്ന് കൊടുക്കും. എന്നിട്ട് 2 ബിസ്ക്കറ്റ് ഞാൻ എൻ്റെ കയ്യിൽ ഇങ്ങനെ പിടിക്കും. ഈ 2 ബിസ്ക്കറ്റ് പിടിച്ചുകൊണ്ട് ഞാൻ നേരെ കൂടിനടുത്തെത്തും. എന്നിട്ട് ഇവനോട് കൂട്ടിക്കയറാൻ പറയും. അപ്പൊ അവനറിയാം കൂട്ടിക്കയറിയാലേ എൻ്റെ 2 ബിസ്ക്കറ്റ് കിട്ടൂ. അങ്ങനെ ഇവൻ കൂട്ടിക്കയറിയപ്പോ ഞാൻ കൂടെ അടച്ചതിന് ശേഷം ഈ 2 ബിസ്ക്കറ്റ് കൊടുക്കും. അപ്പൊ ഞാനിത് ഇന്ന് രാവിലെ എല്ലാ ദിവസവും പോലെ, ഞാൻ കഴിഞ്ഞ 3-4 ദിവസം ഇല്ലായിരുന്നു വീട്ടില്. അപ്പൊ ഇന്ന് എന്നെ കണ്ടപ്പോ ഇവന് ഈ ബിസ്ക്കറ്റിന്റെ സ്നേഹം എന്നോട് രാവിലെ കാണിച്ചു. ഞാൻ രാവിലെ ബിസ്ക്കറ്റ് എടുത്തുകൊണ്ട് കൊടുത്തു. ഇതുപോലെ തന്നെ കൂട്ടിക്കയറ്റി 2 ബിസ്ക്കറ്റ് കൂട്ടിക്കയറിയതിനു ശേഷം കൊടുത്തു. പക്ഷെ ഇന്ന് എനിക്ക് അത് കണ്ടപ്പോ എന്തോ കേരള സംസ്ഥാനവുമായി വലിയ ബന്ധം ഇതിന് തോന്നി.
4.5 വർഷക്കാലം നമ്മൾ, അതായത് ഈ 2 ബിസ്ക്കറ്റ് അവൻ വേണ്ടെന്ന് വെച്ചാൽ കൂട്ടിക്കയറാതെ വലിയൊരു സ്വാതന്ത്ര്യം അവനെ പിറ്റേ ദിവസം വരെ അനുഭവിക്കാൻ കഴിയും. പക്ഷെ ഈ രണ്ട് ബിസ്ക്കറ്റിന് വേണ്ടി അവൻ മണ്ടനായതുകൊണ്ട് ഈ 2 ബിസ്ക്കറ്റിന് വേണ്ടി അവൻ കൂട്ടിക്കയറും. എല്ലാ ദിവസവും ഇത് പറ്റും. ഒരു പരിധി വരെ നമ്മളും അങ്ങനെയാണ്. 4.5 വർഷക്കാലം നമ്മൾ ഇവിടുത്തെ ഗവൺമെന്റിനെയും നമ്മളോട് ചെയ്യുന്ന കാര്യങ്ങളും ഗവൺമെന്റ് നടപ്പിലാക്കുന്ന ജനവിരുദ്ധമായ നടപടികളുമൊക്കെ വിമർശിക്കും. പക്ഷേ ഇലക്ഷൻ നടക്കുമ്പോൾ ഈ 2 ബിസ്ക്കറ്റിന് വേണ്ടി നമ്മൾ സ്ഥിരമായി വോട്ട് ചെയ്യും, അല്ലേ? ഈ ബിസ്ക്കറ്റും കഴിഞ്ഞ ഇലക്ഷൻ കാലത്തെ കിറ്റുമായി എന്തെങ്കിലും സാദൃശ്യം നിങ്ങൾക്ക് തോന്നിയാൽ അതൊരു യാദൃശ്ചികം മാത്രമാണ്. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥവും ഈ കഥയും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഒരു കാര്യം മാത്രം പറയാം. 2018 എൻ്റെ Facebook എപ്പോഴെങ്കിലും നിങ്ങളൊന്ന് എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. 2018 വരെ ഏറ്റവും അധികം നരേന്ദ്രമോദിയെയും BJPയെയും വിമർശിച്ചിരുന്നതിൽ ഒരാളാണ് ഞാൻ. BJPയാണ് കൂടുതൽ വിമർശിച്ചത്. പണ്ട് മുതലേ മോഡിജിയോട് എനിക്കൊരു ചെറിയ താല്പര്യം ഉണ്ടായിരുന്നു. മറ്റൊന്നുമല്ല, എൻ്റെ സുഹൃത്തുക്കളായ പട്ടാളക്കാർ അവർ നാട്ടിൽ വരുമ്പം പറയും, ഈ മനുഷ്യന്റെ കയ്യിൽ ഈ രാജ്യം ഭദ്രമാണ്. ഒരാളല്ല, അവധിക്ക് വരുന്ന ഓരോ സൈനികനും എന്നെ കാണുമ്പം പറയുന്ന ഒരു കാര്യമാണ്, ഈ മനുഷ്യന്റെ കയ്യിൽ ഈ രാജ്യം ഭദ്രമാണ്. നിങ്ങൾ ഇപ്പൊ 5:18, ഇപ്പൊ സമയം 5:18, നിങ്ങൾ ഇവിടെ നിന്നും കോട്ടയം ജില്ലയുടെ ഭരണശിലാകേന്ദ്രമായ കളക്ടറേറ്റ് വരെ ആരെങ്കിലും ഒന്ന് പോകണം. അവിടെ ചെന്നിട്ട് ആ കളക്ടറേറ്റിൽ ഒരു ഈച്ചക്കുഞ്ഞെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം. ഈ 5:18 അവിടെ ആരും കാണില്ല. ഞാനിത് പറഞ്ഞ മറ്റൊന്നും കൊണ്ടുമല്ല, ഞാൻ 7:30 മണിക്ക് കേന്ദ്ര കൊമേഴ്സ് മന്ത്രാലയത്തിൽ ചെന്നപ്പോ ആരാണ് നരേന്ദ്രമോദി എന്ന് മനസ്സിലാക്കാൻ പറയുന്നതാണ്. ഞാൻ 7:30 മണിക്ക് കൊമേഴ്സ് മന്ത്രാലയത്തിൽ ചെല്ലുമ്പോ ഒരു മൾട്ടിനാഷണൽ കമ്പനിയുടെ, ഒരു മൾട്ടിനാഷണൽ IT കമ്പനിയുടെ ഓഫീസിനേക്കാൾ സജ്ജീകരിച്ചിട്ടുള്ള ഓഫീസ്. പണ്ട് ഞാനവിടെ അന്വേഷിച്ച് പറഞ്ഞ് പണ്ടത്തെ കാലത്ത് ഇതെല്ലാം കൂടെ ഒരുമിച്ചായിരുന്നു, ഒരു കൂട് പോലെയായിരുന്നു. അവിടെ പ്രത്യേകിച്ച് ഒന്നും നടന്നിരുന്നില്ല. ഒരു മൾട്ടിനാഷണൽ കമ്പനിയുടെ ഒരു മൾട്ടിനാഷണൽ കമ്പനിയുടെ ഓഫീസിനേക്കാൾ സജ്ജീകരിച്ച ഓഫീസിൽ ഞാൻ 7:30 മണിക്ക് ചെല്ലുമ്പോ, ഇപ്പൊ സമയം 5:15, ഞാൻ പറഞ്ഞത് നോക്കണം, ഞാൻ 7:30 മണിക്ക് ചെല്ലുമ്പോ അവിടെ 80% ഉദ്യോഗസ്ഥർ ജോലി ചെയ്യുകയായിരുന്നു. നിങ്ങൾ മനസ്സിലാക്കണം, ഈ രാജ്യം എങ്ങനെയാണ് പുരോഗതിയിലേക്ക് നീങ്ങുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. ഓരോ വകുപ്പ് മന്ത്രിമാരും നിങ്ങൾ മനസ്സിലാക്കണം. ഓരോ വകുപ്പ് മന്ത്രിമാരും അവരുടെ വിഷയങ്ങളിൽ അത്രയും സമർത്ഥരായ വ്യക്തികളാണ്. ഞാൻ 8:15 അവിടെ നിന്ന് ഇറങ്ങുമ്പോഴും അതേ ആളുകളോട് ജോലി ഇരിക്കുന്നുണ്ട്. ഞാൻ 8:15 ഇറങ്ങുമ്പോൾ അടുത്ത മീറ്റിങ്ങിന് കയറുകയാണ് കൊമേഴ്സ് സെക്രട്ടറി. ഈ രാജ്യം എങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നത്? എത്ര ഗൗരവത്തോടുകൂടി രാജ്യത്തെ മുമ്പോട്ട് നയിക്കുന്നു, അത് മനസ്സിലാക്കാൻ ഇനിയും ഞാൻ ഒറ്റ ഉദാഹരണം, ഒരു ലോക്സഭാ ഇലക്ഷൻ വരികയാണ്. ഒറ്റ കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുക. ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഈ രാജ്യം നടന്നു നീങ്ങുകയാണ്. കേരളവും കേരള സംസ്ഥാനത്ത് നിന്ന് 20 MP-മാരാണ് ഇവിടെ നിന്ന് ജയിച്ചു പോകേണ്ടത്. BJPയുടേതല്ലാത്ത, NDAയുടേതല്ലാത്ത ഏതെങ്കിലും ഒരു ജനപ്രതിനിധി ഇവിടെ നിന്നും ജയിച്ചിട്ട് പോയിട്ട് അവിടെ ചെന്ന് കരിങ്കൊടി പ്രദർശനം നടത്തുക എന്നല്ലാതെ ഈ യുവന്മാരെയും കൊണ്ട് എന്തെങ്കിലും ഈ നാട്ടിലേക്ക് കൊണ്ടുവരാൻ കഴിയുമോ? ഇത് രാഷ്ട്രീയമാണ്. ഇവിടെ നിന്ന് അവിടെ പോയി വാമൂടി കെട്ടി കരിങ്കൊടി പ്രകടനം നടത്തുക, പോക്കറ്റിൽ കരിങ്കൊടി കെട്ടി പ്രകടനം നടത്തുക, പാർലമെന്റിന് ചുറ്റും ശൈല പ്രദർശനം നടത്തുക, ജന്തർ മന്ദറിലേക്ക് യാത്ര നടത്തുക. ഇതല്ലാതെ ഇവിടെ നിന്നും ജയിച്ചു പോകുന്ന ഒരു ജനപ്രതിനിധിക്ക് എന്ത് ചെയ്യാനാകും? നമ്മൾ ചിന്തിക്കണ്ടേ? ഒരു കാര്യം നമ്മൾ പറയുന്നു, നരേന്ദ്രമോദിയുടെ ഉറപ്പ്, മോദിയുടെ ഗ്യാരണ്ടി, പുതിയ കേരളം. പക്ഷെ അവിടെ ഒരു ചെറിയ അഡീഷണൽ, അതിൻ്റെ ഒരു ചെറിയ അഡീഷൻ ഞാൻ കൂട്ടുകയാണ്. നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പുമായി വീടുകളിൽ ചെന്ന് കയറുമ്പോ, നമ്മൾ ഈ തെരഞ്ഞെടുപ്പുമായി വീടുകളിൽ ചെന്ന് കയറുമ്പോ നിങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടത് നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി എന്റെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞു കൊടുക്കാൻ കഴിയണം. നമ്മൾ ഓരോരുത്തരും നരേന്ദ്രമോദിമാരായി മാറണം. ഈ രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിച്ച, ഈ രാജ്യത്തെ ലോകത്തെ അഞ്ചാമത്തെ സമ്പദ്ശക്തിയാക്കി മാറ്റിയ, ഈ രാജ്യത്തെ 25 കോടി പാവപ്പെട്ടവരുടെ പട്ടിണി മാറ്റിയ, ഈ രാജ്യത്തെ വികസനത്തിന്റെ കൊടുമുടിയിലേക്ക് നയിക്കുന്ന നരേന്ദ്രമോദിയുടെ പിന്മുറക്കാരാണ് നമ്മളെന്ന് പറഞ്ഞുകൊണ്ട് ഈ നാടിനെ മുമ്പോട്ട് നയിക്കുവാൻ വികസനത്തിന് വേണം നിങ്ങളുടെ വോട്ട്, കുത്തിത്തിരിപ്പിനല്ല. ഈ കുത്തിത്തിരിപ്പുകാര് ഡൽഹി പോയി കിടന്ന് ഉറക്കുക, യുവന്മാർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഈ നാട്ടിലെ വികസനം പറഞ്ഞുകൊണ്ട്, അന്യ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന വികസനം പറഞ്ഞു കൊടുത്തുകൊണ്ട് നമുക്ക് വോട്ട് ചോദിക്കാൻ കഴിയണം. ഇവിടെ കോടിക്കണക്ക് 4.5 ലക്ഷം കോടിയാണ് നമ്മുടെ സംസ്ഥാനത്തിന്റെ കടം. ആ 4.5 ലക്ഷം കോടി രൂപ കടത്തില് നല്ലൊരു ശതമാനവും ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിലാണ്. ഞാൻ പിണറായി വിജയനെ കുറ്റം പറയില്ല, കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നന്നാകില്ല. ബാലഗോപാലിനെ കുറ്റം പറയുന്നില്ല, തോമസ് ഐസക്കിനെ കുറ്റം പറയുന്നില്ല. കുഴപ്പം ഇവരുടെ ആരുടെയുമല്ല. ഞാൻ നിർത്താറായി പറയണേ, കുഴപ്പം ഇവരുടെ ആരുടെയും കുഴപ്പമല്ല. ലോകം മുഴുവൻ ഇല്ലാതായി പോയിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് ഇപ്പോഴും ഇവിടെ നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഈ രാജ്യത്തിന്റെ കുഴപ്പം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ വലിയ സ്കൂൾ കെട്ടിടങ്ങൾ പണിതു ഇവർ അവകാശപ്പെടുന്നതാണ്, ഞാനും സമ്മതിക്കുന്നു. 52 കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ 3 കോടി രൂപ കെട്ടിടം, 18 അധ്യാപകർ വേണ്ടിടത്ത് 2 അധ്യാപകർ, 52 പിള്ളേരും 2 അധ്യാപകരും. 50 കോടി രൂപ മുടക്കി ജനറൽ ആശുപത്രി ടെൻഡർ ചെയ്തിട്ടുണ്ട്. 50 കോടി രൂപ. ആ ആശുപത്രിയിൽ ഇപ്പൊ ചെന്നോ നിങ്ങൾക്ക് മരുന്നില്ല. അപ്പൊ ഇവരുടെ ലക്ഷ്യം എന്താണ്? അടിസ്ഥാനപരമായി കിഫ്ബി വഴിയുമൊക്കെ കിട്ടിയിട്ടുള്ള കാശ് എങ്ങനെയെങ്കിലും ടെൻഡർ നടത്തി ഏത് വിധേനയും ആ കാശ് അടിച്ചു മാറ്റുക എന്നതിനപ്പുറത്തേക്ക് ഈ നാടിന്റെ വികസനത്തെ സംബന്ധിച്ച് ഇവരൊന്നും ചെയ്തിട്ടില്ല. ത്രിതല പഞ്ചായത്ത് സമിതി, ഞാനൊരു ജനപ്രതിനിധിയാണ്, കോട്ടയം ജില്ലയിലെ BJPയുടെ ജനപ്രതിനിധിയാണ്. ഞാൻ പറയുന്നു, ഈ വർഷം എനിക്ക് കിട്ടിയ പദ്ധതി വിഹിതം, എനിക്ക് സത്യം പറഞ്ഞാൽ നാട്ടിൽ കൂടെ നടക്കാൻ ഇപ്പം നാണോ? ജനം വന്ന് എന്നോട്, എനിക്ക് 87 വാർഡുകളാണ് ഞാൻ പ്രതിനിധീകരിക്കുന്നത്. എനിക്ക് ആകെ കിട്ടിയ പൈസ 10 ലക്ഷം രൂപയാണ് മെയിൻ്റനൻസ് ഫണ്ട്. റോഡാണല്ലോ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത്. എനിക്ക് ആകെ കിട്ടിയ പൈസ 10 ലക്ഷം രൂപയാണ് road maintenance fund. Central grant ഇപ്പോൾ വന്നിട്ടുണ്ട്, അത് എത്രയുണ്ടെന്ന് നോക്കണം. ഇത്രയും ദയനീയമായ അവസ്ഥയിൽ, ഇത്രയും പരിതാപകരമായ അവസ്ഥയിൽ ഒന്നും വേണ്ട. ഇന്നലെ ഡൽഹിയിൽ ഒരു സമരം നടന്നു. ആ സമരത്തിന് ചെലവഴിച്ച കാശ് 100 MLA-മാർ, 80 MLA-മാർ, 20 മന്ത്രിമാർ, മുഖ്യമന്ത്രി, അവരുടെ അൻസാരി പടം എല്ലാത്തിനും PA, additional PA, ബാക്കിയുള്ള ഉദ്യോഗസ്ഥര്, ഗവൺമെന്റ് ഉൾപ്പെടെ ഇത്രയും ആളുകൾ ഫ്ലൈറ്റിന് അവിടം വരെ പോയിട്ട് വരുമ്പോഴുള്ള ചെലവ് എത്രയാണ്? അവരുടെ താമസം, അവരുടെ യാത്ര, അവരുടെ സ്റ്റേജ് പരിപാടികൾ. ഇന്നലെ ഒരു ദിവസം മാത്രം കേന്ദ്രത്തിനെതിരെ സമരം നടത്താൻ ചെലവഴിച്ച 3 കോടി രൂപയുണ്ടെങ്കിൽ മറിയക്കുട്ടിയെ പോലെ 1 ലക്ഷം പേർക്ക് പെൻഷൻ കൊടുക്കാൻ കഴിയുന്ന പൈസയാണ് ഇന്നലെ ഒരു ദിവസം ഡൽഹിയിൽ കൊണ്ട് തൊലച്ചത്. മനസാക്ഷിയുണ്ടോ? കുളിക്കാൻ 45 ലക്ഷം രൂപ, പശുക്കൂട് പണിയാൻ 45 ലക്ഷം രൂപ, ലിഫ്റ്റ് ഉണ്ടാക്കാൻ 18 ലക്ഷം രൂപ, മെയിൻ്റനൻസ് 75 ലക്ഷം രൂപ ഒരു വീട്ടിലുണ്ടാക്കുന്നതാണ്. നമുക്കും വീടുണ്ട്. ലിഫ്റ്റ് പണിയാനുള്ള പൈസ ഉണ്ടെങ്കിൽ, അപ്പൊ ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടെ, പാവപ്പെട്ടവന്റെ വീട് പണിയാൻ 4 ലക്ഷം ഉലുവ അല്ലേ ഇവർ വെച്ചിട്ടുള്ളത്?
ഈ 4 ലക്ഷം ഉലുവ വെച്ചിട്ട് പാവപ്പെട്ടവന് 4 ലക്ഷമല്ലേ ഉള്ളൂ. ആ 4 ലക്ഷം രൂപയേക്കാൾ കൂടുതലാണ് ക്ലിഫ് ഹൗസിന് കർട്ടൻ മാറ്റാൻ കൊടുത്തേക്കുന്ന കാശ്. ക്ലിഫ് ഹൗസിന് കർട്ടൻ മാറ്റാൻ കൊടുക്കുന്ന കാശിന്റെ വില പോലും ഇവിടുത്തെ പാവപ്പെട്ടവന്റെ ആത്മാഭിമാനത്തിന് വില വെക്കാത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാണോ നമ്മൾ വോട്ട് ചെയ്യേണ്ടത്? നിങ്ങൾ വീടുകളിൽ ചെല്ലുമ്പോൾ ഇരുന്ന് പറഞ്ഞു കൊടുക്കണം. ഞാനത് ദീർഘിപ്പിക്കുന്നില്ല. ഈ വലിയ വേദി ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ പറയുന്നു, അഭിമാനമുണ്ട് ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി. അതിലുപരി ഏതൊരു തീരുമാനമെടുക്കുമ്പോഴും ഞാൻ പണ്ട് എങ്ങനെയായിരുന്നോ എന്തായിരുന്നോ അതിന്റെ അപ്പുറം എനിക്ക് 1000 ഇരട്ടി ചങ്കൂറ്റമുണ്ടായിരിക്കുന്നു ഏത് നിലപാടും സ്വീകരിക്കാൻ ഈ പാർട്ടി പ്രസ്ഥാനത്തിന്റെ ഭാഗമായി. ഇവിടെ എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ അവസരം തന്ന ജില്ലാ കമ്മിറ്റിയോടുള്ള നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.